CBSE Plus Two ഫലം പ്രഖ്യാപിച്ചു. 87.98 ശതമാനമാണ് വിജയം. തിരുവനന്തപുരം മേഖലയിൽ 99.91 ശതമാനമാണ് വിജയം. തിരുവനന്തപുരം മേഖലയാണ് വിജയശതമാനത്തിൽ മുന്നിൽ നിൽക്കുന്നത്. 24,000-ത്തിലധികം പേർക്ക് 96 ശതമാനത്തിലധികം മാർക്ക് നേടാനായി. 1.16 ലക്ഷം പേർ 90 ശതമാനത്തിലധികം മാർക്കും നേടി. ആൺകുട്ടികളെ അപേക്ഷിച്ച് പെൺകുട്ടികളാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. 91 ശതമാനത്തിന് മുകളിൽ പെൺകുട്ടികളും പരീക്ഷയിൽ വിജയം നേടിയിട്ടുണ്ട്. results.cbse.nic-ൽ ഫലം അറിയാം. ഇതിനു പുറമെ cbse.gov.in, cbseresults.nic.in, cbse.nic.in, digilocker.gov.in, results.gov.in എന്നിവയിലൂടെയും ഫലം അറിയാനാകും. ഫെബ്രുവരി 25 മുതൽ ഏപ്രിൽ 2 വരെയാണ് 10, പ്ലസ് 2 പരീക്ഷകൾ നടന്നത്. പരീക്ഷയിൽ വിജയിക്കാൻ ഓരോ വിഷയത്തിനും കുറഞ്ഞത് 33% മാർക്ക് വേണം. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.